നമസ്കാരം. ജൂലൈ അഞ്ച് ബഷീർ ദിനം. മലയാള സാഹിത്യത്തെ സാധാരണക്കാരന്റെ ജീവിതത്തോട് ചേർത്ത് നിർത്തിയ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനം. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്ന് വൈക്കത്തിനടുത്തുള്ള തലയോലപ്പറമ്പിലാണ് അദ്ദേഹം ജനിച്ചത്. രസകരവും സാഹസികവുമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിന്റെ സാഹിത്യം എന്നും പറയാം. അദ്ദേഹത്തിന്റെ രചനകൾ വായനക്കാരെ ഒരേ സമയത്ത് ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രേമലേഖനം, പാത്തുമ്മയുടെ ആട്, ഭൂമിയുടെ അവകാശികളെല്ലാം വായനക്കാരന് സമ്മാനിച്ചത് ഒരു പുതിയ വായനാ അനുഭവം തന്നെയായിരുന്നു. ബഷീർ എന്ന വ്യക്തി തന്റെ കൃതികളിൽ കൂടിയും സംഭാഷണങ്ങളിൽ കൂടിയും സാഹിത്യ സാംസ്കാരിക ലോകത്ത് ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. തന്റെ രചനകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ചിരഞ്ജീവി ചിരഞ്ജീവിയായി മാറിയ സുൽത്താന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ എന്റെ പ്രണാമം.
എന്റെ റബ്ബേ, പിന്നെ മഴ! പിന്നെങ്ങനെ ആടിനെ കെട്ടാ?
ഖദീജ, പിടിക്കടി നമ്മുടെ ആടിനെ. നമുക്ക് ഈ വീട്ടിൽ ഒരവകാശവും.
അല്ലാ, എന്റെ ആട് പഴയ ഞാൻ കൊടുക്കട്ടെ.
എല്ലാം പോയി, തോറ്റു. എല്ലാം പടച്ചോന്റെ വിധി.
പത്തില ചുട്ട് വിടാം.
ബഷീർ സമഗ്രമായി ജൂലൈ അഞ്ച് ജൂലൈ അഞ്ച് ബഷീർ ദിനമായി ആചരിക്കുന്നത്.
ഉമ്മാ, പത്ത് മിനിറ്റ് കൂടി അപ്പൊ കാത്തു നിൽക്കുന്നു എന്തെങ്കിലും പണി ചെയ്യും.
ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന് കോട്ടയം ജില്ലയിലെ
പെണ്ണായ തീ കുട്ടിയെങ്കിലും അറിയണം.
ഞാനേ ആനമക്കാരുടെ പൊന്നാര മോളാ.
തലയോലപ്പറമ്പിലാണ് അദ്ദേഹം ജനിച്ചത്.
എന്റെ ഉപ്പാപ്പൊക്കെ വലിയൊരു കൊമ്പനാനുണ്ടായിരുന്നു.
പിതാവ് അബ്ദുൾ റഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. ഇവരുടെ ആറ് മക്കളിൽ മൂത്തയാളായിരുന്നു ബഷീർ.
ഇല്ലേ, മൂക്കി വെച്ച് കേട്ടോ. ഞാനേ ആനമക്കാരുടെ പൊന്നാര മോളാ.
എഴുത്തുകളിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ അദ്ദേഹത്തെ ആളുകൾ ബേപ്പൂർ സുൽത്താൻ എന്ന് വിളിക്കുന്നു.
എന്റെ ഉപ്പാപ്പൊക്കെ ഒരു ആനയുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന. നമുക്ക് ഏകദേശം ഏകദേശം ഉണ്ട്.
വ്യംഗ്യവും വിമർശനവും കലർന്ന ശൈലിയിലൂടെ അദ്ദേഹം ജീവിത യാഥാർത്ഥ്യങ്ങളെ തന്റെ കൃതികളിലൂടെ അവതരിപ്പിച്ചു.
ഉമ്മ, ഒന്ന് ചുമ്മാതിരി. നീ വെള്ളം എടുത്തോടി. ചൂടുള്ള എനിക്കുണ്ടമ്മ. അമ്മ ഒന്ന് അപ്പുറത്ത് കേട്ടാന് അപ്പുറത്തെ പുതിയ താമസക്കാർ വന്നേ.
അദ്ദേഹത്തിന്റെ ഓരോ രചനകളും മലയാള ഭാഷയുടെ വിസ്മയങ്ങളായി മാറി.
ആ, നേരത്തെ എത്തണം.
ബാല്യകാലസഖി.